കായംകുളം പട്ടണത്തിലെ ഭൂരഹിത ഭവനരഹിതർക്ക് ഫ്ളാറ്റിന്റെ താക്കോൽ കൈമാറി. നഗരസഭ അതിർത്തിയിലെ ഇരുപത്തിയാറ് അതിദരിദ്രർക്ക് ഉള്ള ഫ്ളാറ്റുകളുടെ താക്കോലുകൾ M L A advocate U പ്രതിഭയാണ് കൈമാറിയത്.
കായംകുളം നഗരസഭാ അതിർത്തിയിലെ അതിദരിദ്രരുടെ സർവേ നടത്തുകയും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കുടുംബങ്ങളെ കണ്ടെത്തുകയും ചെയ്തു. ഇതിൽ അൻപത്തിയേഴ് കുടുംബങ്ങൾക്ക് ഭക്ഷ്യസാധനങ്ങൾ ത്രിവേണി സ്റ്റോർ വഴി നൽകി വരുന്നു. ആരോഗ്യ സേവനം വേണ്ടവർക്ക് മരുന്നും ആശുപത്രി സേവനം നൽകി വരുന്നു. വീടിന് ആവശ്യക്കാരായ പതിനൊന്ന് പേർക്കും നൽകി. വീട് പുനരുദ്ധരിക്കാനുള്ള ഇരുപത്തിയൊന്ന് പേർക്കും രണ്ട് ലക്ഷം രൂപ വരെ മെയിന്റനൻസ് നൽകി. ഭൂരഹിതരും ഭവനരഹിതരുമായ മുപ്പത്തിരണ്ട് പേർ ഉണ്ടായിരുന്നു. ഇതിൽ ആറു പേർക്ക് വിവിധ സന്നദ്ധ സംഘടനകൾ ഭൂമി വാങ്ങി നൽകി. ഇവർക്ക് നഗരസഭ വീട് വെക്കാൻ സഹായം നൽകി. ബാക്കി വന്ന ഇരുപത്തിയാറ് പേർക്ക് വസ്തു വാങ്ങാൻ നഗരസഭ പരിശ്രമിച്ചെങ്കിലും അനുയോജ്യമായ ഭൂമി ലഭിച്ചിരുന്നില്ല. ഈ സാഹചര്യം സർക്കാരിന്റെയും മന്ത്രി സജി ചെറിയാന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി. ഫിഷറീസ് വകുപ്പ് പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുറക്കാട് പഞ്ചായത്തിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്ന് ഇരുപത്തിയാറ് പേർക്കും വീട് നൽകുവാൻ സർക്കാർ തീരുമാനിച്ചു. ഒക്ടോബർ മുപ്പത്തിയൊന്നിന് ആലപ്പുഴയിൽ വെച്ച് നടന്ന മത്സ്യമേഖല സെമിനാറിൽ സജി ചെറിയാൻ ഫ്ളാറ്റുകളുടെ താക്കോൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയ്ക്ക് കൈമാറി. തുടർന്ന് വൈകുന്നേരം കായംകുളം നഗരസഭയിൽ ചെയർപേഴ്സൺ പി ശശികലയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് കായംകുളം M L A advocate U Prathibha Kayamkulam നഗരസഭാ അതിർത്തിയിലെ ഇരുപത്തിയാറ് അതിദരിദ്രർക്ക് ഫ്ളാറ്റുകളുടെ താക്കോലുകൾ കൈമാറി.
പ്രീ പ്രൈമറി ടീച്ചർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നടക്കുന്നതോടൊപ്പം അതിദരിദ്രരില്ലാത്ത നാടായി നമ്മുടെ നാട്. ഒരു ഗവൺമെൻറ്റിന് ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേ രൂപത്തിൽ ഭാവനയോട് കൂടിയാണ് നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇത് അഭിമാന നിമിഷം തന്നെയാണ്. നമ്മളെല്ലാവരെയും സംബന്ധിച്ച് അഭിമാന നിമിഷമാണ്. ഞാൻ സെക്രട്ടറിയോട് ചോദിക്കുമായിരുന്നു, ഇനിയും നമ്മുടെ അടുത്ത് പരാതികളൊക്കെ വരും സ്വാഭാവികമായിട്ടും.
കാരണവശാലും ബാധ്യതയുള്ള ഭൂമിയായിട്ട് എടുക്കാൻ കഴിയില്ല എന്നുള്ള അറിയിപ്പാണ് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. അങ്ങനെയാണ് ഞങ്ങൾ ഒരുപാട് വിഷമിച്ചത്. കാരണം നാളെ സംസ്ഥാന ഗവൺമെൻറ് അതിദാരിദ്ര്യ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ കായംകുളം നഗരസഭയിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ സംസ്ഥാനത്തിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല, സർക്കാരിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതിന്റെ എല്ലാം ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ സജി ചെറിയാൻ, ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവറുകളെ പോയി കാണുകയും.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് സ്വാഗതം ആശംസിച്ചു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, ഫസ്താന ഹബീബ്, P S Zulfikar, Shamila Animon, കൗൺസിലർമാരായ ഹരിലാൽ, നാദിർഷ, ഷെമിമോൾ, റജി മാവനാൽ, അഖിൽ കുമാർ, അൻഷാദ് വാഹിദ്, ലേഖ മുരളീധരൻ, ഗംഗാദേവി, സൂര്യ ബിജു, സുകുമാരി, ബിനു അശോക്, രഞ്ജിതം, ഷീബ ഷാനവാസ്, സുമി അജീർ, നഗരസഭാ സെക്രട്ടറി ശിവൻ, വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.